തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ നിന്ന് വരുന്ന വാർത്തകൾ അത്ര സുഖകരമല്ലാത്ത വാർത്തകളാണ്. തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ മത തീവ്രവാദ ക്ലാസ് നടന്നു എന്ന വാർത്തകൾ പുറത്തുവരുന്നു. മുസ്ലിം തടവുകാരെ മുപ്പത്തിരണ്ട് ദിവസം ഒരേ ബ്ലോക്കിൽ താമസിപ്പിച്ചു. സെൻട്രൽ ജയിലിൽ നോമ്പ് തുറയ്ക്കൊപ്പമാണ് തീവ്രവാദികളുടെ സ്റ്റഡി ക്ലാസ് നടന്നത്. മറ്റു മതവിശ്വാസികളെ ഉന്മൂലനം ചെയ്യാനും രാജ്യത്തിനെതിരെ പോരാടാനും ചിലരെ ഇല്ലാതാക്കാനുമുള്ള ആസൂത്രണ ക്ലാസുകൾ എടുത്തത് കൊടും ക്രിമിനലുകൾ എന്ന വിവരങ്ങൾ. വലയിൽ വീഴാത്ത മുസ്ലിങ്ങൾക്ക് മർദ്ദനവുമുണ്ട്. ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ നടത്തേണ്ട ഭീകര പ്രവർത്തനങ്ങൾ സംബന്ധിച്ചാണ് തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ ചർച്ചകൾ സംഘടിപ്പിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഭീകരവാദത്തിന് തിരുവനന്തപുരം സെൻട്രൽ ജയിലും കുടപിടിക്കുന്നു. ചട്ടങ്ങളൊക്കെ കാറ്റിൽ പറത്തുന്നു. മതതീവ്രവാദ സംഘടനകളിൽപ്പെട്ടവർക്ക് ജയിലിൽ ഒരുമിച്ച് ഒരു സെല്ലിൽ കഴിയാനും ഒത്തുകൂടാനും അനുമതി നൽകുകയാണ്. സെൻട്രൽ ജയിലിൽ മത തീവ്രവാദ സംഘടനകളിൽപ്പെട്ടവർക്ക് ജയിൽ നിയമങ്ങൾ ലംഘിച്ച് ഒരുമിക്കാൻ അനുമതി നൽകുന്നു. ചട്ടങ്ങളെല്ലാം ലംഘിച്ച് തീവ്രവാദികൾക്ക് ഒരു സെല്ലിൽ താമസിക്കാനും അവസരം നൽകുന്നു. തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ക്ലാസ് കൊടുക്കുക എന്നത് തന്നെയാണ് മുഖ്യ ഉദ്ദേശം. ജയിൽ ചട്ടങ്ങൾ ലംഘിച്ച് റംസാൻ നോമ്പിനോടനുബന്ധിച്ച് മുസ്ലിം തടവുകാരെ മുപ്പത്തിരണ്ട് ദിവസമാണ് ഒരേ ബ്ലോക്കിൽ താമസിപ്പിച്ചത്. സംഘടിക്കാൻ അവർക്ക് അവസരമൊരുക്കിയത് പോലീസുകാർ തന്നെ. കൊടും ക്രിമിനലുകളായ കെമിൻ കൊലക്കേസ് പ്രതികൾ, മറ്റു കൊലക്കേസ് പ്രതികളായ എസ് ഡി പി ഐക്കാർ, എൻ ഐ എ അന്വേഷണത്തിലുള്ള ആലപ്പുഴ രഞ്ജിത് ശ്രീനിവാസൻ വധക്കേസിൽ ശിക്ഷിക്കപ്പെട്ടവർ ഉൾപ്പെടെ തീവ്രവാദികളായ എൺപത്തിനാല് പേരെയാണ് ഒരു ബ്ലോക്കിൽ ഒരുമിച്ച് പാർക്കാൻ അനുവദിച്ചത് എന്ന് വിവരങ്ങൾ. നോമ്പിന് ഒത്തുചേർന്നപ്പോൾ തീവ്രവാദികൾ തന്നെ ക്ലാസ് എടുത്തു എന്നാണ് പുറത്തുവരുന്ന മറ്റു ചില രഹസ്യ സൂചനകൾ. യോഗങ്ങൾക്ക് ഫർണിച്ചർ ഉൾപ്പെടെ സൗകര്യങ്ങളെല്ലാം ഒരുക്കിയത് ജയിൽ അധികൃതർ. രാജ്യദ്രോഹ കേസിന് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവർ, മയക്കുമരുന്ന് കൊലപാതക കേസുകളിൽ ശിക്ഷിക്കപ്പെട്ടവർ, ശിക്ഷിക്കപ്പെട്ട മറ്റ് സംസ്ഥാനങ്ങളിലുള്ളവർ, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് വന്ന് തീവ്രവാദ പ്രവർത്തനങ്ങളിൽ പിടിക്കപ്പെട്ടവർ, ഇവരെയൊക്കെ ഒരുമിച്ച് കൂട്ടിയാണത്രേ ക്ലാസുകൾ നടത്തിയത്. ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ചെയ്യേണ്ട തീവ്രവാദ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്തതായും വിവരങ്ങളുണ്ട്. ഇതിലേക്ക് പുറത്തുനിന്ന് സാമ്പത്തികം ഉൾപ്പെടെ വൻ സഹായങ്ങൾ ഇവർക്ക് ലഭിക്കുന്നുണ്ട് എന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളും പുറത്തുവരുന്നു. തീർന്നില്ല, പ്രത്യേക റേഷൻ, ഓരോരുത്തർക്കും ആയിരത്തി ഇരുന്നൂറ് രൂപ വീതം ക്യാൻറ്റീൻ ചിലവ്, അനധികൃതമായി പതിനായിരത്തി നാനൂറ് രൂപയുടെ പഴങ്ങളും വിശിഷ്ട പാനീയങ്ങളും തുടങ്ങിയവ ജയിൽ ജീവനക്കാരുടെ അസോസിയേഷൻ നടത്തുന്ന ക്യാൻറ്റീൻ മുഖാന്തരം ഇവർക്ക് എത്തിച്ചു. പുറമെ മയക്കുമരുന്നും പാനീയങ്ങളിൽ മയക്കുമരുന്ന് കലർത്തി മറ്റു തടവുകാർക്ക് വിതരണം ചെയ്യുന്നതും പതിവാണത്രേ. റംസാൻ കഴിഞ്ഞും ക്ലാസ്സിൽ ഒത്തുചേരുന്നതിന് അവസരം ഒരുക്കുന്നുണ്ട് എന്നാണ് വിവരങ്ങൾ. ഇവരുടെ വലയിൽ വീഴാത്ത മുസ്ലിങ്ങളുണ്ട്, അവരെ ജയിലിൽ മർദ്ദിക്കുന്നതും പതിവാണ്. ഒരുമിച്ച് കൂടാനും നമസ്കരിക്കാനും തയ്യാറാകാത്ത ജയിലിലെ നാലാം ബ്ലോക്കിലെ തടവുകാരെ ഏപ്രിൽ പന്ത്രണ്ടിന് ക്രൂരമായി മർദ്ദിച്ചുവെന്നും വിവരങ്ങൾ. മർദ്ദനമേറ്റവർ രേഖാമൂലം പരാതിപ്പെട്ടെങ്കിലും അധികൃതർ നടപടിയൊന്നും സ്വീകരിച്ചില്ല. ജയിലിൽ മതരാഷ്ട്രീയ അടിസ്ഥാനത്തിൽ സംഘടിക്കുകയോ കലാപമുണ്ടാക്കാൻ ശ്രമിക്കുകയോ ചെയ്താൽ നടപടിയെടുക്കേണ്ടതിന് പകരം അവർക്ക് വേണ്ട ഒത്താശകൾ ചെയ്തു കൊടുക്കുകയായിരുന്നു. നമുക്കറിയാം, ജയിലിലെ തീവ്രവാദികളുടെ സംഘടിത നീക്കം കാരണം സാധാരണ തടവുകാർ ഭയപ്പാടിലായിരിക്കും. മുൻ വർഷങ്ങളിലൊന്നും നോമ്പെടുക്കുമ്പോൾ ഇത്തരത്തിലുള്ള അനധികൃത പരിഗണന ജയിലിൽ നൽകിയിരുന്നില്ല. നിയമലംഘനങ്ങൾ ജയിൽ ഉദ്യോഗസ്ഥർ പലവട്ടം ചൂണ്ടിക്കാണിച്ചു എങ്കിലും നടപടികൾ സ്വീകരിക്കാത്തതിൽ ഒരു വിഭാഗം ജീവനക്കാരും കടുത്ത അമർഷത്തിലാണ് എന്ന് കേൾക്കുന്നു. പോലീസ് സേനയിൽ പോപ്പുലർ ഫ്രണ്ട് അനുകൂല വാട്സാപ്പ് ഗ്രൂപ്പ് കണ്ടെത്തിയത് മുൻപ് ചർച്ചയായ ഒരു വിഷയമാണ്. എന്നാൽ അതിന് ആർക്കെതിരെയും നടപടി വന്നിരുന്നില്ല. ഉന്നത ഇടപെടലിൽ തന്നെയായിരുന്നു അവിടെയും തടസ്സമായി നിന്നത്. Adoor K A P third battalion ക്യാമ്പിലെ ഇരുപതിലേറെ പേർ അടങ്ങുന്ന പോലീസുകാരാണ് പച്ചവെളിച്ചം എന്ന വാട്സ്ആപ്പ് ഗ്രൂപ്പിന് നേതൃത്വം നൽകുന്നത് എന്ന വാർത്തയും ചർച്ചയായിരുന്നു. രാജ്യസുരക്ഷയ്ക്ക് ഭീഷണി ഉയർത്തുന്ന തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഇത്തരക്കാർ സംസ്ഥാന പോലീസിൽ തന്നെ കടന്നുകൂടിയിരിക്കുന്നു എന്നത് രാജ്യം ചർച്ച ചെയ്യുന്ന, സംസ്ഥാനം ചർച്ച ചെയ്യുന്ന വലിയ ഒരു ആശങ്ക തന്നെയാണ്. എന്നാൽ ഇതിൽ ആർക്കെതിരെയും ഇതുവരെ നടപടിയെടുത്തിട്ടില്ല. ആർ എസ് എസ് നേതാക്കളുടെ വിവരങ്ങൾ പോപ്പുലർ ഫ്രണ്ടിന് ചോർത്തു നൽകിയ സംഭവത്തിൽ സിവിൽ പോലീസ് ഓഫീസറെ പിരിച്ചുവിടുകയും ചെയ്തിരുന്നു. ഈ വിഷയങ്ങളൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെയാണ് ഇപ്പോൾ സെൻട്രൽ ജയിലിൽ, തിരുവനന്തപുരത്തെ സെൻട്രൽ ജയിലിൽ ഇത്തരത്തിൽ തീവ്രവാദികൾക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തുവരുന്നത്. എന്തായാലും ഇത് രാജ്യസുരക്ഷയ്ക്ക് ഒരിക്കൽ കൂടി ആശങ്ക കൂട്ടിയിരിക്കുകയാണ്. അതുപോലെ തന്നെ രാജ്യസുരക്ഷയ്ക്ക് വിഘാതമായ വിഷയങ്ങൾ ചെയ്യുന്നതിൽ കേരള പോലീസിലുള്ളവർ അല്ലെങ്കിൽ കേരളത്തിലെ സംസ്ഥാനത്തിലെ ഒരു ക്രമസമാധാന പാലനം നടത്തുന്നവർ തന്നെ പങ്കാളികളാകുന്നു എന്നതും നമുക്ക് ആശങ്ക ഉണ്ടാക്കുന്ന മറ്റൊരു വിഷയം തന്നെയാണ്. News desk Karma News.